എനിക്കിങ്ങനൊരു വീഡിയോ അത്യാവശ്യമായിരുന്നു. റിമി ടോമിയുടെ പുതിയ വീഡിയോ സോഷ്യൽ മീഡിയ വൈറലാവുകയാണ്. വൻ മേക്ക് ഓവറിലൂടെ മലയാളികളെ ഞെട്ടിച്ച ഗായികയാണ് റിമി ടോമി. ഫിറ്റ്നസ് ഫ്രീക്കായി താരത്തിന്റെ പുതിയ വർക്കൗട്ട് വീഡിയോയാണിപ്പോൾ സമൂഹ മാധ്യമത്തിൽ വൈറലായി മാറുന്നത്. സ്ക്വാട്ട് വർക്കൗട്ട് ചെയ്യുന്ന വീഡിയോയാണ് താരം സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചത്. 2 വർഷം മുമ്പ് സ്ക്വാട്ടായിരുന്നു എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വർക്കൗട്ട്. കാൽമുട്ടിന്റെയും തോളിന്റെയും പ്രശ്നം കാരണം എനിക്ക് ആ വർക്കൗട്ട് നിർത്തിവെക്കേണ്ടി വന്നു. എന്നാൽ ഇപ്പോൾ എനിക്ക് തിരിച്ചു വരാൻ കഴിഞ്ഞിരിക്കുന്നു. My favourite workout is back in the menu. പ്രചോദനം ലഭിക്കുന്നവർക്ക് വേണ്ടി മാത്രമാണ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. നിങ്ങളുടെ നല്ല സന്ദേശങ്ങൾ കേൾക്കുന്നത് സന്തോഷമുള്ള കാര്യമാണ്. അതാണ് എന്നെ മുന്നോട്ട് നയിക്കുന്നത്, റിമി കുറിച്ചു. റിമിയുടെ ട്രാൻസ്ഫോർമേഷൻ ശരിക്കും പ്രചോദനം നൽകുന്നതാണെന്ന് ആരാധകർ കുറിക്കുന്നു. ഇത്രയും വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം അനായാസമായി സ്ക്വാട്ട് ചെയ്യുന്നു എന്നാണ് പലരും കമന്റ് ചെയ്തിരിക്കുന്നത്. കാലിന് പരിക്കേറ്റ് നടക്കാൻ ബുദ്ധിമുട്ടുന്ന എനിക്ക് ഇങ്ങനൊരു വീഡിയോ കാണേണ്ടത് അത്യാവശ്യമായിരുന്നു എന്നും ഒരാൾ കമന്റ് ചെയ്തിട്ടുണ്ട്. ഇതിനു മുൻപ് ഫിറ്റ്നസുമായി ബന്ധപ്പെട്ട ധാരാളം വീഡിയോകളും ഫോട്ടോസുകളും റിമി തന്റെ ഇൻസ്റ്റ അക്കൗണ്ടിൽ പങ്കുവച്ചിട്ടുണ്ട്. അവയൊക്കെ വലിയ രീതിയിൽ സ്വീകരിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെ റിമി സ്ഥിരമായി പോകുന്ന ജിമ്മിന് എഴുതിയ കത്ത് വൈറലായിരുന്നു. ഏറ്റവും തിരക്കേറിയ ദിവസങ്ങളിൽ പോലും ജിമ്മിൽ പോകാറുണ്ടെന്നാണ് റിമി കുറിച്ചത്. ശരീരത്തിന് അപ്പുറത്ത് മനസ്സിനെ ഉണർത്തുന്ന ഇടമാണ് ജിമ്മെന്നും റിമി ടോമി കത്തിൽ പറഞ്ഞിരുന്നു. എവിടെയെങ്കിലും എങ്ങനെയെങ്കിലും ഏതവസ്ഥയിലെങ്കിലും വ്യായാമം ചെയ്യാനുള്ള വഴി എന്തായാലും കണ്ടെത്തുമെന്നും റിമി പറഞ്ഞിരുന്നു.